മകളുടെ മരണത്തിന് കാരണം ലവ് ജിഹാദ്, എൻ ഐ എ അന്വേഷണം വേണം, മുഖ്യമന്ത്രിക്ക് മാതാവിന്റെ നിവേദനം. കോതമംഗലത്തെ യുവതിയുടെ ആത്മഹത്യയിൽ എൻ ഐ എ അന്വേഷണം വേണമെന്ന് കുടുംബം. ഇക്കാര്യം ആവശ്യപ്പെട്ട് യുവതിയുടെ അമ്മ ബിന്ദു മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും കത്തയച്ചു. മകൾ ആത്മഹത്യ ചെയ്തത് മതപരിവർത്തന ശ്രമം മൂലമാണെന്ന് മാതാവ് കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. പോലീസ് കേസെടുത്തിരിക്കുന്നത് ദുർബല വകുപ്പുകൾ മാത്രം ചുമത്തിയാണെന്നും കുടുംബം ആരോപിക്കുന്നു. ആലുവ യു സി കോളേജിൽ മകൾ പഠിക്കുന്ന സമയത്ത് ഇരുപത്തിനാലുകാരനായ റമീസുമായി പരിചയത്തിലായതായും വിവാഹ വാഗ്ദാനം നൽകി ശാരീരിക പീഡനം, തടങ്കൽ, മാനസിക സമ്മർദ്ദം എന്നിവയ്ക്ക് വിധേയാക്കിയതായും അമ്മ പരാതിയിൽ പറയുന്നു. വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണം, മതം മാറിയ ശേഷം പ്രതിയുടെ കുടുംബ വീട്ടിൽ താമസിക്കണമെന്ന് നിർബന്ധിച്ചതിനെ തുടർന്ന് മകൾ ആത്മഹത്യ ചെയ്തു. മതം മാറാൻ അവളെ റമീസിന്റെ വീട്ടിൽ പൂട്ടിയിടുകയും അയാളും കുടുംബക്കാരും ചേർന്ന് നിർബന്ധിക്കുകയും മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കുകയും ചെയ്തെന്ന് പരാതിയിൽ പറയുന്നു. അതേസമയം വിദ്യാർത്ഥിനിയുടെ മരണം ലവ് ജിഹാദാണെന്ന് ബി ജെ പി ആരോപിച്ചു. കേരളത്തിലെ ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല ഇതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു. മത തീവ്രവാദ ശക്തികൾ പെൺകുട്ടികളെ പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുപോയി മതം മാറ്റി തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചു വരികയാണെന്നും കൃഷ്ണദാസ് ആരോപിച്ചു. മരിച്ച വിദ്യാർത്ഥിനിയുടെ കറുകടത്തെ വീട്ടിൽ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജിനൊപ്പം സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു കൃഷ്ണദാസ്.